നമസ്കാരം. ഇന്ത്യൻ സ്മാർട്ട് ഫോൺ വിപണിയിൽ ഇത് ഡിസ്കൗണ്ടുകളുടെ കാലമാണെന്ന് തോന്നും. ഒട്ടുമിക്ക എല്ലാ കമ്പനികളും വിൽപ്പനയുണർത്താൻ ഇപ്പോൾ വിവിധ തരത്തിലുള്ള ഓഫറുകളും ഡിസ്കൗണ്ടുകളും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഇപ്പോൾ സാംസങ്ങും ഉപയോക്താക്കൾക്കായി മികച്ച ഓഫറുകൾ തന്നെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കമ്പനിയുടെ ഏറ്റവും മുന്തിയ മോഡലായ സാംസങ് galaxy S24 അൾട്രയിലാണ് വൻ ഡിസ്കൗണ്ടുമായി അവർ ഉപയോക്താക്കളെ സ്വാധീനിക്കാനായി വന്നിരിക്കുന്നത്. സാംസങ്ങിന്റെ ഈ മുൻനിര ഫോണ് കൂടുതൽ ഡിസ്കൗണ്ടുമായി ആമസോണിൽ നിന്നാണ് നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കുക. നിലവിൽ ഈ ഫോണിന് വിപണിയിൽ 1,29,999 രൂപയാണ് വില വരുന്നത്. എന്നാൽ നിങ്ങൾക്ക് ആമസോണിൽ നിന്ന് 23% വിലക്കുറവ് ലഭ്യമാകും. അതായത് 30,000 രൂപയുടെ കുറവ് ഈ ഫോണിന്റെ വിലയിൽ നിങ്ങൾക്കുണ്ടാകും. ആമസോണിൽ നിന്ന് സാംസങ് galaxy S24 ultra വാങ്ങുകയാണെങ്കിൽ 99,999 രൂപയ്ക്ക് വാങ്ങാം. ഇത് പരിമിതകാല ഓഫർ മാത്രമാണോ എന്ന കാര്യത്തിലും വ്യക്തതയില്ല. ഈ വർഷം ഇറങ്ങിയ ഏറ്റവും മികച്ച പ്രീമിയം ഫോണുകളിൽ ഒന്നാണ് സാംസങ് galaxy S24 ultra എന്ന് നിസ്സംശയം പറയാൻ. ഈ മോഡൽ മികവ് നിൽക്കുന്നത് ക്യാമറയിലാണ്. കൂടാതെ കരുത്തുറ്റ ബാറ്ററി ശേഷിയും ഫോണിനെ വേറിട്ട് നിർത്തുന്നുണ്ട്. സ്നാപ്ഡ്രാഗൺ 8 Gen 3യുടെ കരുത്തും ഫോണിന് മുതൽക്കൂട്ടാണ്. 200 MP പ്രധാന camera, 12 MP ultra wide camera, 10 MP 3x telephoto camera എന്നിവ ഉൾക്കൊള്ളുന്ന S24 അൾട്രയിലെ ക്യാമറ സിസ്റ്റം ആരെയും ഞെട്ടിക്കും. നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന സ്റ്റോറേജ് ഓപ്ഷനുകൾ പരിഗണിക്കാതെ തന്നെ സാംസങ് galaxy അൾട്ര 12 റാം തന്നെ നൽകുന്നുണ്ട്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സാധ്യതകൾ പരമാവധി പ്രയോജനപ്പെടുത്തിയാണ് S24 ultra ഉപയോക്താക്കളിലേക്ക് എത്തുന്നത്. മെസ്സേജുകൾക്കും മറ്റ് ആപ്ലിക്കേഷനുകൾക്കുമായി ചാറ്റ് അസിസ്റ്റന്റുമുണ്ട്. മനസ്സിലാകുന്ന ഭാഷയിൽ ആശയവിനിമയത്തിന് പിന്തുണ നൽകുകയാണ് ചാറ്റ് അസിസ്റ്റ് ചെയ്യുന്നത്. AI അടിസ്ഥാനമാക്കി തയ്യാറാക്കിയ samsung കീബോർഡ് വഴി ഹിന്ദി ഉൾപ്പെടെ 13 ഭാഷകളുടെ തർജ്ജമ സാധ്യമാക്കും. 7 വർഷത്തെ സെക്യൂരിറ്റി അപ്ഡേറ്റും ഓപ്പറേറ്റിംഗ് സോഫ്റ്റ്വെയർ അപ്ഡേറ്റും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. പുനർനവീകരിച്ച സ്റ്റീലും തെർമോപ്ലാസ്റ്റിക് പോളിയുറത്തീനുമെല്ലാം ഗാലക്സി S24-ന്റെ നിർമ്മാണത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട്. Titanium blue, titanium green, titanium orange എന്നീ നിറങ്ങളിലും ഈ ഫോൺ ലഭ്യമാണ്. Galaxy S24, S24 Plus എന്നിവ വെബ്സൈറ്റിലൂടെ വാങ്ങുന്നവർക്കായി സഫയർ ബ്ലൂ, ജെയ്ഡ് ഗ്രീൻ എന്നിങ്ങനെ രണ്ട് പ്രത്യേക നിറങ്ങൾ കൂടി കമ്പനി അവതരിപ്പിച്ചിട്ടുണ്ട്. പുതിയ ടൈറ്റാനിയം എക്സ്റ്റീരിയറിൽ 6.8 ഇഞ്ച് ഫ്ലാറ്റ് ഡിസ്പ്ലേ ആണ് വയ്ക്കുന്നത്. അതുകൊണ്ട് മികച്ച ഡിസൈൻ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഗാലക്സി AI ഫീച്ചറുകൾ ഇവയെ വ്യത്യസ്തമാക്കും. ലിസണിംഗ് മോഡ്, ചാറ്റ് അസിസ്റ്റന്റിനായി കമ്പോസറും മെസ്സേജ് ആപ്പിനായി സജസ്റ്റഡ് റിപ്ലൈഡ് എന്നീ സവിശേഷതകളും ഇവയ്ക്കുണ്ട്. മാത്രമല്ല, samsung നോട്ടിന്റെ സവിശേഷത ഉൾപ്പെടുത്തിക്കൊണ്ട് PDF overlay translation, sketch to image എന്നിവയുമുണ്ട്. ഇവയുടെ പുതിയ ഫീച്ചറുകൾ ഒറിജിനൽ ഗാലക്സി AI ടൂളുകൾ സർക്കിൾ ടു സെർച്ച് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. കൂടാതെ വിഷൻ ബൂസ്റ്ററിനോടൊപ്പം 120 ഹെർട്സ് റിഫ്രഷ് റേറ്റും ഇവയ്ക്കുണ്ട്. ക്വാൽകോം സ്നാപ്ഡ്രാഗൺ 8 Gen 3-ൽ പ്രവർത്തിക്കുന്നത് കൊണ്ട് പെർഫോമൻസും മികച്ചതാണ്.